ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തേത് കൂടി അനുവദിച്ച് സംസ്ഥാന ധനവകുപ്പിന്റെ ഉത്തരവിറങ്ങി. മാർച്ച് 15 മുതൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഒരു ഗഡു വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ഇതോടെ 6 മാസത്തെ പെൻഷൻ തുക കുടിശ്ശിക ഉണ്ടാകും. എങ്കിലും ഏപ്രിൽ മാസം മുതൽ പെൻഷൻ വിതരണം കൃത്യമായി നടക്കുമെന്ന് ധനവകുപ്പ് പറയുന്നു. എന്നാൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. മസ്റ്ററിംഗ് ചെയ്യാതെ വിട്ടുനിന്ന ആളുകൾക്ക് ഈ ഒരു തുക ലഭിക്കില്ല. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ടിലൂടെയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങളിലൂടെയുമായിരിക്കും പെൻഷൻ എത്തിക്കുന്നത്. ഏപ്രിൽ മുതൽ എല്ലാ മാസവും കൃത്യമായി കൊണ്ട് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിനുള്ള നടപടികൾ ഉറപ്പാക്കുമെന്നും മന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നത് തുടരുകയാണ് എന്ന് ധനമന്ത്രി കുറ്റപ്പെടുത്തി. നികുതി വിഹിതവും മറ്റു വരുമാനങ്ങളും നിഷേധിച്ചും അർഹതപ്പെട്ട കടമെടുക്കാനുള്ള അനുവാദം തരാതെയും ഞെക്കിക്കൊല്ലാനാണ് ശ്രമമെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. അതിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തതിന്റെ പേരിൽ സാമ്പത്തിക വർഷാവസാനം എടുക്കാവുന്ന വായ്പക്കും കേന്ദ്രം തടസ്സം നിൽക്കുന്ന സ്ഥിതിയുണ്ട് എന്നും എന്നിട്ടും ക്ഷേമ പെൻഷൻ അടക്കം ജനങ്ങൾക്ക് ആശ്വാസകരമായ പ്രവർത്തനവുമായി സംസ്ഥാനം മുന്നോട്ടു പോകുമെന്നും മന്ത്രി പറഞ്ഞു. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പ്രാധാന്യത്തിൽ തന്നെ പരിഹാരമുണ്ടാക്കും. അവരുടെ ആശ്വാസ പദ്ധതികൾ കൃത്യമായി തന്നെ നടപ്പാക്കാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നും മന്ത്രി വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഇതോടെ 7 മാസമായി സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ഒരു മാസത്തെ തുകയാണ് മാർച്ച് മാസം 15 മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ഇതിൽ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത് 2023 നടന്ന മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാത്ത, അതായത് സെപ്റ്റംബർ അവസാനത്തിനകം മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണമെന്നാണ് അന്ന് അറിയിച്ചിരുന്നത്. ഈ നടപടി പൂർത്തിയാക്കാത്ത ആളുകൾക്ക് ഈ പെൻഷൻ തുക ലഭിക്കില്ല. എന്നാൽ മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിച്ച എല്ലാവർക്കും ഒരു ഗഡു 1600 രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കും. സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും നടക്കുന്ന കേസിൽ 13,000 കോടിയോളം കടമെടുക്കാനുള്ള ഒരു അധികാരം കേരളത്തിന് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ മുടങ്ങിക്കിടക്കുന്ന പെൻഷനിൽ 2 മാസത്തെ പെൻഷൻ തുകയെങ്കിലും വിതരണം ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു മാസത്തെ തുക മാത്രം വിതരണം ചെയ്താൽ മതി എന്നാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ തുക കടമെടുക്കാനുള്ള സാധ്യതയും മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കം ഏപ്രിൽ മാസത്തേതും കൃത്യമായി ലഭിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.